നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആ വഴി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും നിങ്ങൾക്ക് റെസനേറ്റ് ആവണമെന്നില്ല. അതിനാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടും നിങ്ങളുടെ സാഹചര്യമായി അനുകൂലമാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അതുപോലെ എൻ്റെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികം, നിങ്ങളിലേക്ക് വരേണ്ട സാമ്പത്തികം സ്റ്റക്കായി നിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ശരിക്കും നിങ്ങൾ സാമ്പത്തികത്തെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് സാമ്പത്തികം എത്തിക്കാനും നിങ്ങളുടേതായ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാമ്പത്തികം ഉപയോഗിക്കാൻ വേണ്ടിയും നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് സാമ്പത്തികം വരാതെ അത് സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളിലേക്ക് പൈസ വരണമെങ്കിൽ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ഔദാര്യം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ പോസിറ്റീവായ ഒരു സഹകരണമുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ എന്നാണ് കാണുന്നത്. ഇമോഷണലി ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു എനർജി ലഭിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് സംബന്ധമോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നോ ഒക്കെ ആയിരിക്കാം നിങ്ങളിലേക്ക് സാമ്പത്തികം വരേണ്ടത്. എന്തായാലും സാമ്പത്തികം സ്റ്റക്കാണെന്നും നിങ്ങൾ ഒരുപാട് സാമ്പത്തികത്തെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു പാസ്റ്റിലെ നിങ്ങളുടെ ഒരു പഴയ ഒരു ചിലപ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ ഉണ്ടായ എന്തെങ്കിലും ഒരു ഫാൾട്ടോ മിസ്റ്റേക്കോ ആണ്. നിങ്ങൾക്ക് പൂർണ്ണമായും എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങളൊരു സ്റ്റക്നെസ്സിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത് നിങ്ങൾ നല്ലൊരു തേരാളിയാവുക, അതായത് നിങ്ങളൊന്ന് സ്ട്രോങ് ആവുക, നിങ്ങൾ കറക്റ്റ് ദിശയിലാണ് പോകുന്നത്. കുറച്ചുകൂടി, അതായത് നമ്മൾ എവിടെയാണോ നമ്മുടെ കാര്യങ്ങൾ ഓപ്പണിങ് ചെയ്യേണ്ടത് അവിടെ കറക്റ്റായിട്ട് സംസാരിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു മാർഗം, ഇതല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലേക്ക് പോകുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുക തന്നെ ചെയ്യും. ഇത് മറ്റൊരാളാൽ, മറ്റൊരു ഔദാര്യം, മറ്റൊരു വ്യക്തിയുടെ ഔദാര്യം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ഒരു കൈകടത്തലൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് സാമ്പത്തികം എന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളൊരു സ്ട്രോങ് പേഴ്സൺ ആവുക. നിങ്ങൾ കറക്റ്റായ ദിശയിലാണ് പോകുന്നത്. പക്ഷേ അതിനു വേണ്ട നിങ്ങളിൽ തന്നെ ഒരു പോസിറ്റീവായൊരു എനർജി ഉണ്ടാക്കുക. കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ സ്ട്രെങ്ത് ഉള്ള വ്യക്തിയാവുക. നിങ്ങൾക്ക് ഒരു പകച്ച് നിൽക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളൊരു സ്ട്രോങ് ആയ, നിങ്ങളത് നേടിയെടുക്കുമെന്ന സ്ട്രോങ് ആയ മൈൻഡ് സെറ്റോടു കൂടി മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം എത്തേണ്ട ടൈം കഴിഞ്ഞു. അത് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കരിയർ സംബന്ധമായിട്ടോ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഓവർ തിങ്കിങ് ചെയ്യുന്നു. ടു ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു, നിങ്ങൾ കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സ്വപ്നം, നിങ്ങളുടെ ഉള്ളിലൊരു സ്വപ്നം എന്നൊരു ലോകമുണ്ടാകാം. അതിൻ്റെ ഒരു സാക്ഷാത്കാരത്തിന് എന്ത് ചെയ്യണമെന്നായിരിക്കും നിങ്ങൾ നോക്കി നിൽക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ കരിയറിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങളുമായി നിങ്ങൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. മറ്റൊരു വ്യക്തിയുടെ സപ്പോർട്ടോ നിങ്ങൾക്കൊരു വ്യക്തിയുടെ സാന്നിധ്യം ആവശ്യമുണ്ടെങ്കിൽ അത് ലഭിക്കാതെ നിങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒറ്റപ്പെട്ട് പകച്ച് നിൽക്കുന്നു. അതല്ലെങ്കിൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു. അമിതമായി ആലോചിക്കുന്നുണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ബാലൻസിലും അതുപോലെ നല്ല പ്രവർത്തനശേഷി, എന്ത് കാര്യവും ചെയ്യാനുള്ള കഴിവുമുള്ള വ്യക്തിയാണ്. കൂടാതെ തന്നെ നല്ല സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. എന്തിനേയും ബാലൻസിൽ ചെയ്യാനും ഏത് സാഹചര്യത്തിലൂടെയും കടന്നു പോകുവാൻ കഴിയുന്ന വിധം നിങ്ങൾ പാസ്റ്റിൽ വളരെ സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ നിങ്ങളുടേതായ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുവാൻ ഒരു അമാന്തം, അതായത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്ന എന്തൊക്കെയോ ആൻസൈറ്റി, നിങ്ങൾക്ക് ഒരുപാട് ഉത്കണ്ഠയുള്ളതായിട്ട് കാണുന്നു. പക്ഷേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയവുമാണ്, സാമ്പത്തിക ഭദ്രതയും അബണ്ടൻസും ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുന്ന ഒരു സ്വപ്നം, അത് കരിയറാവാം, ബിസിനസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു ജീവിതം പുതിയ രീതിയിൽ കെട്ടിപ്പടുത്തുയർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള കറക്റ്റ് ടൈമാണ്. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആണ്, നിങ്ങൾക്ക് അബണ്ടൻസ് ആണ്, സമൃദ്ധിയുടെ ഒരു സമയമാണെന്നാണ് കാണുന്നത്. എല്ലാ രീതിയിലെ പോസിറ്റീവായ സിറ്റുവേഷൻസും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. കാരണം നിങ്ങൾക്കൊരു വ്യക്തമായ കാഴ്ചപ്പാടുള്ള ആളാണ്, വളരെ നല്ല, അതുപോലെ പിന്തുണ, മറ്റുള്ളവരുടെ പിന്തുണ ലഭിക്കാൻ യോഗ്യതയുള്ള വ്യക്തികളുമാണ്. ആർക്കും പിന്തുണയും ഹെൽപ്പും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോളുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം കറക്റ്റാണ്. ഒരു കാരണവശാലും നിങ്ങൾക്കൊരു നെഗറ്റീവായ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരില്ല. നിങ്ങൾ ആലോചിക്കുകയും വേണ്ട, ടെൻഷൻ അടിക്കുകയും വേണ്ട എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
അതുപോലെ തന്നെ ഇമോഷണലി ഒരു പുതിയ ക്രിയേറ്റിവിറ്റി, അല്ലെങ്കിൽ ഒരു വ്യക്തിയോടാവാം നിങ്ങൾക്കൊരു ഇമോഷൻ പുതിയ പെട്ടെന്ന് തോന്നിയതായിട്ടാണ് കാണുന്നത്, ഒരു ഇമോഷൻ. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ വളരെയധികം നെഗറ്റീവായ സിറ്റുവേഷനെ നേരിടുന്നു. ഒരുപാട് നിങ്ങൾ സ്റ്റക്കായതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ഫൈറ്റിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളും. നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷനെ നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാവാം, അത് പ്രകടിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യാൻ ഇറങ്ങി പെട്ടെന്ന് തിരിച്ചതായിരിക്കാം. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് മോശമായ വാർത്തകൾ, നിങ്ങളെക്കുറിച്ച് മോശം പറയുന്ന ഒരിട വന്നിട്ടുണ്ട്. ശരിക്കും ഒരു അപവാദം അല്ലെങ്കിൽ ദുഃഖം, അതുപോലെ തന്നെ നിങ്ങൾ ഹെൽത്ത് ഇഷ്യൂ നേരിടുന്ന ഒരു സിറ്റുവേഷനിലൂടെ എല്ലാം കടന്നു പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സിൽ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ സിറ്റുവേഷനെ നിങ്ങൾ പകച്ചു നിൽക്കാതെ, നിങ്ങളൊരിക്കലും മനസ്സുകൊണ്ട് മറ്റൊരു വ്യക്തിയും പുറമെ മറ്റൊരു വ്യക്തിയുമായിട്ട് പുറമെ നല്ല സ്ട്രെങ്തോടു കൂടിയും ഹാപ്പിനെസ്സോടു കൂടിയും നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സുകൊണ്ട് ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഏത് സിറ്റുവേഷനെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനുള്ള സ്ട്രെങ്തും ശക്തിയുമുണ്ട്. നിങ്ങളുടെ നേരെ വരുന്ന ഏത് കാര്യത്തെയും നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുക. യാതൊരു രീതിയിലെ നെഗറ്റീവായ സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾക്കൊരു വിജയമാണ് കാത്തിരിക്കുന്നത്. ധൈര്യമായി നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ നിങ്ങൾ പുതിയ പുതിയ ഒരു തുടക്കം, കരിയർ സംബന്ധമായിട്ടാവാം, സാമ്പത്തികമായിട്ടാവാം, വളരെയധികം കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഒരു സ്ഥാനം, ഒരു പിന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. നിങ്ങൾ തുടങ്ങിയ ഒരു ബിസിനസ്സിലോ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യത്തിലൊക്കെ ഒരു ചേഞ്ചിങ്, ഒരു പുതിയ തുടക്കം വന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നു. അതല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നു. മറ്റൊരു വ്യക്തിയെ സഹായിക്കാനും ചേർത്ത് നിർത്താനും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ കഴിയുന്നൊരു സിറ്റുവേഷനിലൂടെ പോകുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, ഫിനാൻഷ്യലായി നല്ലൊരു സ്റ്റെബിലിറ്റി നിങ്ങൾക്കുണ്ടായി എങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യത്തിനൊരു സ്റ്റക്നെസ് വരുത്താൻ നിങ്ങളോട് ചേർന്ന് ആരൊക്കെയോ ഉണ്ട്. അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാവാം, നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, അതല്ലെങ്കിൽ നിങ്ങളോട് ചുറ്റും പ്രവർത്തിക്കുന്നവരാവാം. നിങ്ങൾക്കൊരു സ്റ്റക്നെസ് വരുത്താൻ വേണ്ടി, ഒരു ബ്ലോക്കേജ് സംഭവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു തകർച്ച ഉണ്ടാകും. അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. നല്ല രീതിയിൽ നിങ്ങളുടെ കൂടെ ഉള്ളവർ ഒരിക്കലും നിങ്ങളുടെ വിജയത്തിൽ ഹാപ്പിനെസ് സന്തോഷിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക? സമാധാനവും വിജയവും നേടാൻ വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടി, വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കൈകളിൽ സ്ഥിരതയോടുകൂടി ഇരിക്കാൻ പാകത്തിന് നിങ്ങളുടേതായ രഹസ്യമാക്കേണ്ട കാര്യങ്ങൾ രഹസ്യമായി തന്നെ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് വേണം? ഒരു സമാധാനം, അതായത് പെട്ടെന്ന് ശോഭിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ, എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് തുറന്നു പറയുന്നൊരു ക്യാരക്ടറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ സമാധാനപരമായി ആലോചിക്കുക. അത് നിങ്ങളുടെ വിജയത്തെ നിങ്ങൾ സ്വയം ആസ്വദിക്കുക എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുന്നു. നിങ്ങൾ ഒരുപാട് പിന്നെ സിറ്റുവേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇമോഷണലി വളരെ ഒരു പക്വതയോടുകൂടി ഏത് കാര്യത്തെയും പോസിറ്റീവായി തന്നെ കാണുന്ന വ്യക്തികളാണ്. കിങ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്കുള്ളിൽ നെഗറ്റീവായ ഒരു ചിന്തകളുമില്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെക്കുറിച്ചും നിങ്ങൾക്ക് സംശയമോ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പരാജയങ്ങൾ വരുന്നു. കാരണം നിങ്ങൾ ആ ഉള്ളത് തന്നെ, നിങ്ങൾക്ക് വേറെ ഒരുപാട് ഓപ്ഷൻസും ചോയ്സൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആ കുറേ ചെറിയൊരു സിറ്റുവേഷനെ മാത്രം ചേർത്ത് പിടിക്കുന്നു. നിങ്ങൾക്കതിലും വലിയ വലിയ പല അവസരങ്ങളും വരുന്നുണ്ടെങ്കിലും നിങ്ങൾ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാണ്ട് നിങ്ങൾ ഉള്ളതിനെ തന്നെ ഹോൾഡ് ചെയ്ത് പിടിച്ച് വളരെ സാറ്റിസ്ഫാക്ഷനും ഇമോഷണലി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾക്കൊരു പരാജയം, അതല്ലെങ്കിൽ ഒരു ദുഃഖം, ഒരു നഷ്ടമൊക്കെ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾക്ക് മോശമായ പല ശകുനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ കാര്യങ്ങൾക്കെല്ലാം ഒരു കാലതാമസം, നിങ്ങളെല്ലാവരെയും വിശ്വസിക്കുന്നു എന്നതിൻ്റെ പേരിൽ ചില വഞ്ചനകളൊക്കെ ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷേ യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ എത്രത്തോളം പോസിറ്റീവും സത്യസന്ധനുമായ ഒരു വ്യക്തിയാണോ അത്രത്തോളം നിങ്ങൾക്കൊരു പുതിയ തുടക്കവും വിജയവും ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് വേണ്ടി കാലം അല്ലെങ്കിൽ യൂണിവേഴ്സ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ പലയിടത്തും വിക്ടിംസ് ആയിട്ടുണ്ടാവാം, ഇരയാക്കപ്പെട്ടിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ സാമ്പത്തികം കൊടുത്തതെല്ലാം പലയിടത്തും സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ സാമ്പത്തികം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നും ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ ശ്രദ്ധയോടുകൂടി തന്നെ, അതുപോലെ ബാലൻസോടുകൂടി തന്നെ, ഊർജ്ജസ്വലതയോടുകൂടി തന്നെ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളെ, നിങ്ങളുടെ സിറ്റുവേഷനെ നിങ്ങളിനി കൈകാര്യം ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം നിങ്ങൾ മുന്നോട്ട് പോകുവാൻ. മറ്റൊരിടത്ത് ഇനി നിങ്ങൾ ഇരയാക്കപ്പെടരുത്. നിങ്ങളുടെ പ്രതീക്ഷകൾ തകർന്നു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ എങ്ങോട്ടാണോ കൊടുത്തത് നിങ്ങൾക്കത് ബ്ലോക്കേജായി നിന്നെങ്കിൽ, അതല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് വരാതെ പോയി എങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഇനി എന്ത് ചെയ്യണം? സാമ്പത്തികത്തെ ഏറ്റവും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് മെജീഷ്യനാണ്, മാനിഫെസ്റ്റേഷനാണ്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവരാണ്, അതുപോലെ വിജയിക്കാൻ കഴിവുള്ളവരാണ്.
ശക്തന്മാരാണ്, നല്ല തിങ്കിങ് പവറുള്ളവരാണ്. അതായത് നല്ല ബുദ്ധിപൂർവം പ്രവർത്തിക്കാനും കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നവരാണ്. പക്ഷെ നിങ്ങൾ എവിടേക്കോ യാചിക്കപ്പെട്ടിട്ടുണ്ട്, ഇമോഷണലി തകർന്നിട്ടുണ്ട്. അതുപോലെ നഷ്ടങ്ങൾ, നിങ്ങൾ വളരെയധികം സെൻസിറ്റീവായ വ്യക്തികളായതുകൊണ്ടാവാം നിങ്ങളെ പല സ്ഥലത്തും പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ട്, അവഗണന വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി നല്ല ലോസ് സംഭവിച്ച വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കിനി ഒരു നല്ല തുടക്കമാണ്. നിങ്ങളെ നയിക്കാൻ നല്ലൊരു സുഹൃത്ത്, നല്ലൊരു വ്യക്തി നിങ്ങൾക്ക് പിന്നിലുണ്ട്, ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളുടെ പൂർണ്ണമായ പോസിറ്റീവായ സിറ്റുവേഷൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇനി മുന്നോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകാം. നിങ്ങൾ നിങ്ങളുടെ പോസിറ്റീവായ സിറ്റുവേഷനെ തിരിച്ചറിയുക, ഇമോഷണലി വളരെ ഹാപ്പിനെസ് ആവുക. നിങ്ങൾ ഒരു സിറ്റുവേഷനെ തന്നെ ഹോൾഡ് ചെയ്യാതെ, ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ചുറ്റുമുള്ള സിറ്റുവേഷനെ കാണുക. നിങ്ങളുടെ അർഹതയുള്ളവരിലേക്ക് നിങ്ങളുടെ സ്നേഹത്തെ ആണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ടാണെങ്കിലും നിങ്ങളുടെ സാമ്പത്തികമാണെങ്കിലും നിങ്ങൾ അർഹതയുള്ളിടത്ത് കൊടുക്കുക. അതല്ലാതെ ആവശ്യമില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ സമയത്തെയോ സ്നേഹത്തെയോ നിങ്ങളുടെ സാഹചര്യങ്ങളെയോ കൊടുക്കരുതെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഒരുപാട് അവസരങ്ങൾ വരുന്ന വ്യക്തികളെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നല്ല പോലെ ആലോചിച്ച് മാത്രമേ നിങ്ങളാ ഒരു സിറ്റുവേഷനെ സ്വീകരിക്കാവുള്ളൂ. ഒരുപാട് ചോയ്സ് നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. സാമ്പത്തികം, വിജൻ, അതുപോലെ തന്നെ കരിയർ, പിന്നെ പ്രണയം, അതുപോലെ പല പല കാര്യങ്ങളും, ജീവിതത്തിൽ അബണ്ടൻസ്, സമൃദ്ധിയും അതുപോലെ തന്നെ ഒരു നല്ല സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാൻ പാകത്തിനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടെങ്കിലും എടുത്ത് ചാടി തീരുമാനമെടുക്കരുതെന്നും വളരെ ആലോചിച്ച് നിങ്ങൾ തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് ഉണ്ടാകുമെന്നും സമൃദ്ധിയും അബണ്ടൻസും ഉണ്ടാകുമെന്നാണ് കാണുന്നത്. സാമ്പത്തികമായ ഭദ്രത നിങ്ങളിലേക്ക് വരുന്നു. കരിയർ സംബന്ധമായിട്ടൊക്കെ ഉള്ള ഒരു കുറേ കാര്യങ്ങൾ, വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്നവർക്ക്, വിവാഹം നടക്കാതെ നിൽക്കുന്നവർക്കാണെങ്കിലും അതല്ലെങ്കിൽ ഒരുപാട് പിന്നെ താമസം ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ഒരു ക്വിക്ക് ആക്ഷൻ നിങ്ങളിലേക്ക് വരും. പക്ഷേ എന്ത് ചെയ്യണം? വളരെ ആലോചിച്ച് മാത്രം നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവായ സിറ്റുവേഷനെ നിങ്ങൾ എടുക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് the ഹാങ്ഡ്മാനാണ്. നല്ലതുപോലെ ആലോചിക്കുക, ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക. നിങ്ങൾ എടുത്ത് ചാടി പ്രവർത്തിക്കുന്നവരാണ്. മുന്നും പിന്നും നോക്കാതെ ഒരേ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നു നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക, നല്ലതുപോലെ ആലോചിക്കുക, എല്ലാ വശങ്ങളെയും കുറിച്ച് പഠിക്കുക, അതിനുശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുക. കാരണം നിങ്ങൾക്ക് മുന്നിൽ ഒരു നല്ലൊരു ഐക്യം, നല്ലൊരു ശക്തമായൊരു ഐക്യമുള്ളൊരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു ലൈഫ് വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഫലഭൂഷ്ടമായ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലെ ഒരു കുടുംബം, ബന്ധം എല്ലാം നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നു. നിങ്ങളുടെ ഇമാജിൻ, നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്ന ഒരു സമയമായിരിക്കുന്നു. പക്ഷേ നിങ്ങൾ എടുത്തു ചാടാതെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം നിങ്ങൾ കുറേ കാലമായി എന്തൊക്കെ കാര്യങ്ങളിലാണോ ഫോക്കസിങ് ചെയ്തത്, ഹോൾഡ് ചെയ്ത് പിടിച്ചത്, സ്റ്റാറാണ് നമുക്ക് വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck. നിങ്ങൾ എന്തിനൊക്കെയാണോ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്, വിജയിക്കണം, എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തി നിൽക്കണം. പക്ഷെ ഒന്നും എടുത്തു ചാടി ചെയ്യാതെ നല്ല പോലെ 2-3 പ്രാവശ്യം ആലോചിച്ച് നല്ലപോലെ പ്രാർത്ഥിച്ച് തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് അവസരങ്ങൾ വരാൻ പോകുന്നു. അതിലെ ഏറ്റവും അനുകൂലവും അനുയോജ്യവുമായതിനെ സ്വീകരിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ആർക്കേഞ്ചൽ യൂറിയൽ എന്ന ഒരു കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. സമാധാനമുള്ള വ്യക്തിയാവുക എന്നാണ് പറയുന്നത്. അതായത് എടുത്തുചാട്ടമൊക്കെ മാറി ദേഷ്യവും മുൻകോപവും എല്ലാം കളഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുന്ന വ്യക്തിയാവുക എന്നാണ് പറയുന്നത്. സമാധാനത്തിൻ്റെ ചുമതലയുള്ള മാലാഖയാണിത്. അതുകൂടാതെ ആത്മവിശ്വാസവും നന്മയും പ്രസരിപ്പിക്കുവാൻ യൂണിക്കോണിനോടൊപ്പം ചേരുക എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരാൻ ഏത് വ്യക്തിയുമായിട്ടാണോ നിങ്ങൾ അകന്നു നിൽക്കുന്നത് അവരുമായി ഇണങ്ങാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ശത്രുതയായിട്ടോ പിണക്കമായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ഇണങ്ങുക, ചേരുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിൻ്റെ സമയമാണെന്നാണ് പറയുന്നത്. ഡിവൈൻ സൈറ്റ്, ദിവ്യദർശനം, എല്ലാവരിലും ദൈവത്തെ കാണുക. നമുക്ക് എപ്പോഴും വരുന്നൊരു യൂണിവേഴ്സൽ മെസ്സേജാണ് കേട്ടോ. ദൈവിക ദർശനത്തോടെ കാണുന്നതിനാൽ അവർ ആളുകളിലെ നന്മ മാത്രമേ കാണൂ. മറ്റുള്ളവർ ദൈവത്തെ തിരയാൻ ഈ കാർഡ് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അവർ നിങ്ങളോട് വ്യത്യസ്തമായി പ്രതികരിക്കും. പക്ഷേ എന്ത് ചെയ്യുക, അവർ മോശമായി പ്രതികരിച്ചാലും ദേഷ്യത്തോടെ പ്രതികരിച്ചാലുമൊക്കെ നമ്മൾ അവരിലെല്ലാം ഒരു ദൈവത്തിൻ്റെ നന്മയെ കാണുക. തീർച്ചയായിട്ടും നമ്മൾക്ക് എന്തുണ്ടാവും, നമുക്ക് പോസിറ്റീവായ വശങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.